ഏറ്റവും നല്ലൊരു മോഡുലാർ കിച്ചൺ ഏറ്റവും ചെറിയ സ്പേസിൽ ഭംഗിയായിട്ട് പി യു പെയിൻറ്റിൽ, അതായത് കാറിനടിക്കുന്ന പെയിൻറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ കാലത്ത് മോഡുലാറായിട്ടുള്ള വീടുകളിലൊന്നും സ്റ്റോർ റൂം വരുന്നില്ല. അതിന് പകരം വരുന്ന ഒരു കാര്യമാണ് ദാ ഇതുപോലുള്ള ടോൾ യൂണിറ്റുകൾ.
പി യു പി യുവിൻ്റെതായ ഒരു ഭംഗിയുണ്ട്.
അതെ,
അതുമാത്രമല്ല, ഈ പി യുവിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമ്മൾക്ക് ഇഷ്ടമുള്ള കളർ നമ്മൾക്ക് കൂട്ടിയെടുക്കാം.
ചൂസ് ചെയ്യാം. ചെറിയൊരു ലിവിങ് റൂമാണ്. ആ ലിവിങ് റൂമിനെ അട്രാക്റ്റീവ് ആക്കുന്നത് ഈ വാളിൽ വന്നിരിക്കുന്ന ഡിസൈനുകളാണ്. ഏറ്റവും സിമ്പിളായിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂം പന്ത്രണ്ട് പന്ത്രണ്ട് സൈസിലുള്ള റൂമിലാട്ടോ അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. കുട്ടികളുടെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ അവരെ പോലെ തന്നെ നമുക്കും ഒരു സ്വപ്നമാണല്ലോ. ഇതാ ഭംഗിയിൽ സിമ്പിളായിട്ട് ക്യൂട്ടായിട്ട് ചെയ്തൊരു ബെഡ്റൂം കണ്ടില്ലേ? നല്ലൊരു ബെഡ് കോട്ട്, സിമ്പിൾ ഡിസൈൻ. നമുക്കൊരു ബഡ്ജറ്റ് എപ്പോഴും ഒരു പ്രശ്നമാണ്. ആൾക്കാർക്ക് സംശയമാണ് കുറേ പൈസയാവോ ഇതുപോലൊക്കെ ചെയ്യുമ്പോൾ എന്ന്.
നമ്മളൊരു സിക്സ് ലാക്സ് എബോവിൽ നമ്മൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
ഹായ് ഫ്രണ്ട്സ്, ചെറിയ വീട്ടിലും മനോഹരമായിട്ട് ഇന്റീരിയർ ചെയ്യാമെന്ന് തെളിയിക്കുന്ന ഒരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണെങ്കിൽ കൂടി അടിപൊളിയായിട്ടുള്ള ഒരു കിച്ചൺ, മനോഹരമായിട്ടുള്ള ബെഡ്റൂം ഡിസൈൻ, ഇതെല്ലാം ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡിൽ പി യു പെയിൻറ്റ് ഫിനിഷിലാണ്. പലരും പറയാറുണ്ട് ഇന്റീരിയർ ചെയ്യാൻ ഒരുപാട് കോസ്റ്റാവും അല്ലെങ്കിൽ ഒരുപാട് സമയമെടുക്കുമെന്നൊക്കെ. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ വേഗത്തിൽ പി യു പെയിൻറ്റിൽ അടിപൊളിയായിട്ട് ചെയ്ത ഒരു ഇന്റീരിയർ വർക്കാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളിന്ന് വന്നിരിക്കുന്നത് അഗാക് ഇന്റീരിയേഴ്സിൻ്റെ മനോഹരമായ തിരുവല്ലയിലെ ഒരു വീട് പരിചയപ്പെടുത്താനാണ്. ഇതിലൂടെ നിങ്ങളുടെ വീടിന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐഡിയാസ് നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കും. ഡെക്കോ ഡിസൈൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. ഏതൊരു ചെറിയ ലിവിങ് റൂമിനെയും ഭംഗിയാക്കുന്നത് അതിൽ വരുന്ന സിമ്പിൾ ഡിസൈനുകളാണ്. ആക്ച്വലി ഇതാ ചെറിയൊരു ലിവിങ് റൂമാണ്. ആ ലിവിങ് റൂമിനെ അട്രാക്റ്റീവ് ആക്കുന്നത് ഈ വാളിൽ വന്നിരിക്കുന്ന ഡിസൈനുകളാണ്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കറിയാം പല വീടുകളിലും നമ്മൾ കാണുന്നത് ഇതാ ഇതുപോലുള്ള പ്ലെയിൻ വാളുകളായിരിക്കാം. എത്ര നല്ല സോഫകൾ ഇട്ട് കഴിഞ്ഞാലും അതിനെ അട്രാക്റ്റീവ് ആക്കില്ല. ഇവിടെ കണ്ടില്ല മനോഹരമായിട്ടുള്ള ഡിസൈൻ ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡിലാണ്, അതായത് പി വി സി ബോർഡിലാണ്. വാളുകളിൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ മൾട്ടിവുഡ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ചെതൽ കയറി വരില്ല എന്നുള്ളതാണ് അഡ്വാൻറ്റേജ്. അതേ ഒരു ഡിസൈൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐഡിയയിൽ അഗാക് ഡിസൈൻസ് ചെയ്തിരിക്കുകയാണ്. അവരുടെ ഈ ഒരു സോഫയുടെ കളർ കോമ്പിനേഷൻ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള പേസ്റ്റൽ കളറുകളാണ് ഇതിനകത്തെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. പേസ്റ്റൽ കളർ തീമിലാണ് ഇവിടെയുള്ള ഇൻറ്റീരിയർ എല്ലാം ചെയ്തിട്ടുള്ളത്. ഫ്ലോറിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഫോർ ബൈ ടൂവിൽ വരുന്ന കാർവിംഗ് ടൈലുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ക്രീം കളർ ടോണിലേക്ക് അത് വന്നിരിക്കുകയാണ്. അതുപോലെ സീലിങ്ങിലേക്ക് വരികയാണെങ്കിൽ ദാ ഈ ഒരു ഭാഗത്ത് കാണുന്ന ലൂവേഴ്സിലാണ് എൽ ഇ ഡി സ്ട്രിപ്പ് ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നത്. അത് ഈ ഒരു ആംബിയൻസിന് ഏറ്റവും ആപ്റ്റ് ആകുന്നു. ഏറ്റവും ഭംഗിയുള്ള നല്ലൊരു സോഫ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സോഫ കൂടാതെ രണ്ട് പൂഫുകളും ഈ ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കർട്ടൻസ് എല്ലാം റോമൻ ബ്ലൈൻഡ്സിലേക്കാണ് വന്നിരിക്കുന്നതെങ്കിൽ കൂടി ഇതിലുള്ള പാറ്റേണും ഈ ഒരു സ്കീമും തമ്മിൽ നല്ല മാച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതാ ഭംഗിയുള്ള രണ്ട് റൗണ്ട് ടേബിളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇന്നത്തെ കാലത്ത് ഏതൊരു ഇൻറ്റീരിയറിനും മാച്ച് ചെയ്യിക്കുന്നത് ഇതുപോലുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റുകളാണ്. അത് കോർണറുകളിൽ അതുപോലെ തന്നെ ഇതുപോലുള്ള സ്പെഷ്യൽ ഏരിയകളിലൊക്കെ കൊടുത്താൽ ഭംഗിയായിരിക്കും. ഇനി വാളിൽ തന്നെ അട്രാക്റ്റീവ് ആക്കുന്നത് ഈ റൂമിൽ ചെയ്തതുപോലെ ദാ ഭംഗിയുള്ള ഒരു വുഡൻ ഷെയ്ഡാണ്. ഇതിനകത്ത് ലൈറ്റ് കൂടെ കൊടുക്കുമ്പോൾ ആ ഒരു വീട് അട്രാക്റ്റീവായി, അല്ലെങ്കിൽ ഒരു ഏരിയ അട്രാക്റ്റീവായി. വീടിൻ്റെ ലിവിങ് ഹാളിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും അട്രാക്റ്റീവ് ആവുന്ന ഒരു ഡിസൈൻ, ഏറ്റവും സിമ്പിളായിട്ട് ചെയ്ത ഡിസൈൻ എന്ന് പറയണം. നമുക്ക് എല്ലാവരുടെയും കണ്ണ് സ്ട്രൈക്ക് ഈ കാണുന്ന ഡയമണ്ട്സിലായിരിക്കും. മെറ്റലിലാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏറ്റവും സിമ്പിൾ എലമെൻറ്റ്, കോസ്റ്റ് എഫക്റ്റീവും കൂടാണ്. ഈ കാണുന്ന വാൾ ഒരു ഹൈലൈറ്റ് വാളാണ്, അതായത് ടി വി ഏരിയ. മിക്ക വീടുകളിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും ടി വിക്കൊരു പ്രോപ്പർ പ്ലേസ് കൊടുത്തിട്ടില്ല. ഇനി കൊടുത്താൽ തന്നെ വാക്കിങ്ങിനെ ക്രോസ് ചെയ്ത് അല്ലെങ്കിൽ വിസിബിലിറ്റി നഷ്ടപ്പെടുന്ന രീതിയിലൊക്കെയാണ് ചെയ്യാറുള്ളത്. ഇതൊരു ചെറിയ ഏരിയ ആണെങ്കിൽ കൂടി ഇതാ നല്ലൊരു സോഫ സിറ്റിംഗ് കൊടുത്തു, ഒരു ബ്ലോക്കിംഗ് വരാത്ത രീതിയിൽ തന്നെ ടി വി വാളിനെ ഡിസൈൻ ചെയ്തു. ഇങ്ങനെയുള്ള ഏരിയകളാണ് ഒരു ഡിസൈനറുടെ ടച്ച് നമുക്ക് വരേണ്ടത് കേട്ടോ. ഈ ഒരു വാളിനെ വാൾപേപ്പർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്ത് ചെയ്തെങ്കിൽ കൂടി അതിൻ്റെ കൂടെ ഈ കാണുന്ന ലിവിങ്ങിൽ കണ്ട സെയിം ഡിസൈൻ പാറ്റേണും കൂടെ വന്നപ്പോൾ മനോഹരമായിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡിലാണ് കേട്ടോ. അതുപോലെ തന്നെ ടി വി ഏരിയയിൽ ടി വി യൂണിറ്റിൻ്റെ ഓരോ ഡീറ്റെയിൽ നോക്കുകയാണെങ്കിൽ ഭംഗിയായിട്ടുണ്ട്. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നത് ഇതിനകത്തൊന്നും മൈക്ക യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ലാമിനേറ്റ്സ് യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എല്ലാം ചെയ്തിരിക്കുന്നത് പി യു പെയിൻറ്റ് ഫിനിഷിലാണ്. അതാണ് ഇതിൻ്റെ ഒരു ഗ്ലോസിനെസ്സിൻ്റെ പിന്നിലുള്ള രഹസ്യം. ഇനി ഈ ഒരു ഫ്ലോറിൽ കാണുന്ന ടൈലുകൾ നമ്മൾ ലിവിങ്ങിൽ കണ്ടതുപോലെ ഫോർ ബൈ ടു ടൈലുകളാണ്. അതുപോലെ സീലിങ്ങിൽ വുഡൻ ഡിസൈൻ വന്നിരിക്കുകയാണ്. അതിൽ എൽ ഇ ഡി സ്ട്രിപ്പും സ്പോട്ട് ലൈറ്റും കൊടുത്തപ്പോൾ ഈ ഒരു ആംബിയൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്, എന്ത് തരം ഇൻറ്റീരിയർ ചെയ്താലും വീടിനകത്തുള്ള ലൈറ്റിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇവിടെ കാണുന്നത് ന്യൂട്രൽ വൈറ്റ് ലൈറ്റുകളാണ്. വാം ലൈറ്റ്, ന്യൂട്രൽ വൈറ്റ്, അതുപോലെ തന്നെ വൈറ്റ്, മൂൺ വൈറ്റ് എന്നുള്ള ലൈറ്റുകളാണുള്ളത്. അതിനകത്ത് നമുക്ക് രണ്ടിൻ്റെയും ഇടയ്ക്ക് അല്ലെങ്കിൽ കൂടുതൽ യെല്ലോയിലേക്ക് പോവാതെ നിൽക്കുന്നതാണ് നമ്മൾ ന്യൂട്രൽ ലൈറ്റ്. ആ ഒരു ലൈറ്റ് ആംബിയൻസ് ആണ് ഇവിടെ ഇത്രക്ക് ഭംഗിയാക്കുന്നത്. ഈ ഒരു ലിവിങ്ങിനെ ഭംഗിയാക്കുന്നതിൽ ഇവിടെയുള്ള കാർപ്പറ്റിനാണെങ്കിലും ഈ മനോഹരമായിട്ടുള്ള ലീഫ് ഡിസൈനുള്ള ടേബിളിനാണെങ്കിലും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ഏരിയകളും കൊടുത്തിരിക്കുന്ന അട്രാക്റ്റീവായിട്ടുള്ള ആക്സസറി, നമ്മൾ വെറുതെ വേസുകൾ ഏതെങ്കിലും വെക്കാതെ അവിടെയുള്ള കളർ ടോണിനും ഡിസൈനും മാച്ച് ചെയ്യുന്ന രീതിയിൽ വേണം നിങ്ങൾ ആക്സസറീസ് സെലക്ട് ചെയ്യാൻ. ഈ ഒരു ലിവിങ്ങിനെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലേസ് തന്നെയാണ് ഈ ഡൈനിങ് സ്പേസ്. ഡൈനിങ് സ്പേസും ലിവിങ്ങും തമ്മിൽ ഈ കാണുന്ന ഒരു സെപ്പറേഷനേ ഉള്ളൂ. എന്നിരുന്നാലും നമുക്കറിയാം ഈ കാണുന്ന സോഫയുടെ സെയിം കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്ന ലെതർ ഡിസൈൻ ചെയറിൻ്റേത് വന്നിട്ടുള്ളത് കേട്ടോ. ചെയറെല്ലാം വുഡൻ ഡിസൈനാണ്. അതുപോലെ എല്ലാവരെയും കണ്ണ് ഉടക്കുന്നത് ഈ കാണുന്ന മാർബിൾ ടോപ്പിലായിരിക്കും. മാർബിൾ ടോപ്പുകൾ ഇപ്പോൾ ട്രെൻഡിങ് ആണ്. അതിൽ ഏറ്റവും ആപ്റ്റ് ആവുന്ന ഡിസൈൻ, അതായത് കോർണറിൽ എഡ്ജ് നമുക്ക് ബുദ്ധിമുട്ടൊന്നും വരാത്ത രീതിയിൽ, ഒരു ഡേഞ്ചർ അല്ലാത്ത രീതിയിൽ വരുന്നൊരു ഡിസൈൻ, അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ലെഗോട് കൂടിയിട്ടുള്ള ഡിസൈൻ. അതുപോലെ തന്നെ സീലിങ്ങിൽ വുഡൻ ഡിസൈനും സ്പോട്ട് ലൈറ്റും സ്ട്രിപ്പ് ലൈറ്റും വന്നതിൻ്റെ കൂടെ തന്നെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിരിക്കുകയാണ്. ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഓരോ ഏരിയക്കും ആപ്റ്റ് ആകുന്ന ലൈറ്റുകൾ വേണം നിങ്ങൾ സെലക്ട് ചെയ്യാൻ. കൂടുതൽ ഡിസൈനുകളോ കാര്യങ്ങളൊന്നും സിമ്പിൾ ഇൻറ്റീരിയറിൽ വരില്ല കേട്ടോ. ഈ ഒരു ഭാഗത്താണ് വാഷ് ബേസിൻ വരുന്നത്. വാഷ് ബേസിനിൽ ഡിസൈനിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതാ സിമ്പിളായിട്ടുള്ള ഡിസൈനർ ടൈലുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലാണ് ഈ കാണുന്ന ടച്ച് ലൈറ്റ് വരുന്ന മിറർ കൊടുത്തിരിക്കുന്നത്. വാഷ് ബേസിൻ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ പി യു പെയിൻറ്റിൽ വരുന്ന ഡോറുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ബാത്റൂമിനെ കുറിച്ചാണ്. ബാത്റൂമിലൊക്കെ ഇൻറ്റീരിയറിൻ്റെ ആവശ്യം എന്താ പലരും ചോദിക്കാറില്ലേ. ഇതാ കണ്ടോ, നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത ഒരു ബാത്റൂം. സിമ്പിൾ ഡിസൈനുകളാണ്. ഈ ഒരു വീട്ടിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ ആളുകളുടെ കണ്ണ് സ്ട്രൈക്ക് ചെയ്യുന്ന മറ്റൊരു ഏരിയയാണ് ഈ സ്റ്റെയർ ഏരിയ. സ്റ്റെയർ ഏരിയ സിമ്പിളായിട്ട് എലഗൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വുഡിലാണ് ചെയ്തിരിക്കുന്നത്. സാധാരണ രീതിയിൽ കോൺക്രീറ്റ് സ്ട്രക്ചർ അല്ല, മെറ്റൽ സ്ട്രക്ചറിൽ വുഡൻ സ്റ്റെപ്പ് കൊടുത്തിട്ടാണ് ഭംഗിയാക്കിയിട്ടുള്ളത്. ഈ ഒരു അണ്ടർ സ്റ്റെയർ ഏരിയ അതാ സിമ്പിൾ സിറ്റിംഗ് ആയിട്ട് ഒരു ഫാമിലി സിറ്റിങ്ങും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു റൗണ്ട് ടേബിളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഏതൊരു വീട്ടിലും മോഡുലാർ കിച്ചൺ വേണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. ഏറ്റവും നല്ലൊരു മോഡുലാർ കിച്ചൺ ഏറ്റവും ചെറിയ സ്പേസിൽ ഭംഗിയായിട്ട് പി യു പെയിൻറ്റിൽ, അതായത് കാറിനടിക്കുന്ന പെയിൻറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്കത് കാണുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു ഭാഗം എന്ന നിലക്ക് ഈ ഒരു സൈഡിൽ കാണുന്ന ക്രോക്കറി ഷെൽഫ് കാണാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ ഫിനിഷ് ചെയ്യാറുണ്ട്. പലർക്കും സംശയമാണ് ഇത് എന്ത് മെറ്റീരിയൽ ചെയ്യാന്നൊക്കെ. ഇത് ശരിക്കും അലൂമിനിയം ഫ്രെയിമിലാട്ടോ വരിക. ഇത് ഇൻറ്റീരിയർ ചെയ്യുന്ന ടീം തന്നെ ചെയ്യുമ്പോൾ അതിനൊരു മാച്ച് ആയിട്ടുള്ള എലഗൻ ഡിസൈൻ വരും. ഇതിന് ഇടയ്ക്ക് എക്സ്ട്രാ ഡ്രോവേഴ്സ് കാര്യങ്ങളൊക്കെ ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. കൗണ്ടറുകളൊക്കെ വരുമ്പോൾ നമുക്കറിയാം സെറ്റ് ചെയ്യുമ്പോൾ ഹൈറ്റ് ശ്രദ്ധിക്കണം. ഒന്നേ പത്ത് ഹൈറ്റിലുണ്ടെങ്കിലേ നമുക്ക് ഒരു ബാർ യൂണിറ്റ് സ്പേസ് കൊടുക്കാൻ പറ്റുള്ളൂ. രണ്ട് ചെയറൊക്കെ കൊടുത്ത് ഇവിടെയും ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ അകത്തേക്ക് വരികയാണെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ളൊരു കിച്ചൺ അല്ലേ, പേസ്റ്റൽ കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഒന്നാം തരം ഒലീവ് ഗ്രീൻ കളറിലാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ക്യാമറയിൽ കിട്ടുന്നുണ്ട് എന്നറിയില്ല. ഭംഗിയുള്ള സീലിംഗ് ആണ്, സിമ്പിൾ സീലിംഗ് ആണ്, ചെറിയ ഡിസൈൻ ആയതുകൊണ്ട്. അതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഗ്രീൻ കളറിന് ആപ്റ്റ് ആകുന്ന രീതിയിൽ ഒരു കൗണ്ടർ ടോപ്പ് ഡാർക്ക് ഒലീവ് കളറിലാട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എഡ്ജ് ഒന്ന് നിങ്ങൾക്ക് പ്രധാനമായിട്ട് കാണിച്ചു തരേണ്ടതുണ്ട്. എഡ്ജിൻ്റെ ഫിനിഷ് കണ്ടില്ലേ, ഇത് ഫോർട്ടി ഫൈവിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള കൗണ്ടർ ടോപ്പ് ടൈലുകളാണ്. ഇന്ന് ഒരുപാട് ബ്രാൻഡുകളിൽ ഇത് വരുന്നുണ്ട് കേട്ടോ. അത് ആ ഒരു ടൈലാണ് ഇങ്ങനെ പോയിട്ട് കവർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോൾ വർക്കേഴ്സിന് നല്ല ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി വർക്കേഴ്സിനെ കൊണ്ടേ ചെയ്യിക്കാവൂ. ഇവിടെ സിങ്ക് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്താണ് ഇതിൽ വന്നിരിക്കുന്ന ഹൊബ് ആൻഡ് ഹോഡ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ extra G T P T കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിരിക്കുകയാണ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് അപ്പർ ക്യാബിനറ്റുകൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എക്സ്ട്രാ ഷെൽഫുകൾ വന്നിട്ടുണ്ട്. ഇതിലൊക്കെ ഒരു ഡിസൈനർ ടച്ച് വന്നത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. വെറുതെ ഒരേ കളർ പാറ്റേൺ വരാതെ മാച്ച് ചെയ്തിട്ടുള്ള കളർ ടോണുകളാണ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ദാ നല്ലൊരു ടോളി യൂണിറ്റാണ്. ഇന്നത്തെ കാലത്ത് മോഡുലാർ ആയിട്ടുള്ള വീടുകളിലൊന്നും സ്റ്റോർ റൂം വരുന്നില്ല. അതിന് പകരം വരുന്ന ഒരു കാര്യമാണ് ദാ ഇതുപോലുള്ള ടോൾ യൂണിറ്റുകൾ. ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് സ്റ്റോർ ചെയ്യാം, എന്നാൽ ഏറ്റവും സിമ്പിളായിട്ട് ഇത് അടച്ചു വെക്കാനും പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അതുപോലെ തന്നെ വിക്കർ ബാസ്ക്കറ്റുകൾ കണ്ടില്ലേ, പച്ചക്കറി കാര്യങ്ങളൊക്കെ വെജിറ്റബിൾസിനൊക്കെ എപ്പോഴും ഇതുപോലുള്ള ബാസ്ക്കറ്റുകൾ കൊടുക്കുകയാണ് നല്ലത് കേട്ടോ. അത് വുഡിൽ വരുന്നുണ്ട്, അതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ പ്രൈസ് കൂടുക കൂടുതൽ നാച്ചുറലിലേക്ക് വരുന്നത് കൊണ്ടാണ്. നമുക്ക് പലപ്പോഴും തോന്നും ഇതിനെന്തിനാ ഇത്ര പ്രൈസ് എന്ന്. അത് നാച്ചുറൽ ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ടാണ്. ഫ്രിഡ്ജ് ഏരിയ എവിടെയാണെങ്കിൽ അപ്പർ ക്യാബിനറ്റൊക്കെ ഭംഗിയായിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലെ അപ്പർ ക്യാബിനറ്റ് കണ്ടില്ലേ, സിമ്പിളായിട്ട് ഓരോ പീസ് പീസായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എക്സ്ട്രാ യൂണിറ്റുകളെല്ലാം എസ് എസിലാട്ടോ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും ലോങ് ലൈഫ് കിട്ടേണ്ട മെറ്റീരിയലുകൾ ഉപയോഗിച്ച് വേണം ഇതെല്ലാം ചെയ്യാൻ. ഇതിൽ നമ്മൾ അഗാക്കിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് പറയേണ്ടതുകൊണ്ട് ഇതിൻ്റെ ഒരു മെറ്റീരിയൽ കണ്ടില്ലേ, സാധാരണ രീതിയിൽ പി യു പെയിൻറ്റ് ഫിനിഷാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നെങ്കിൽ അകത്തും അവർ ലാമിനേറ്റ്സ് കൊടുത്തിരിക്കുകയാണ്. സാധാരണ രീതിയിൽ നമുക്ക് വൺ സൈഡ് മാത്രം ചെയ്തു പോകുമ്പോൾ ബെൻഡ് ആവാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് അതുപോലുള്ള ഡീറ്റെയിലുകൾ അവർ ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് കൗണ്ടറിൻ്റെ താഴെ വരുന്ന ഷെൽഫുകൾ നോക്കാം. ഈ ഒരു ഭാഗത്ത് മിക്ക വീട്ടിലും ആവശ്യമുള്ള ഒരു ആക്സസറിയാണ് pull out unit. Pull out unit ആണ് ഇവിടെ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ മറ്റ് യൂണിറ്റുകൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ ടാൻഡം ബോക്സുകളായിട്ട് നോക്കാം. സ്പൂൺ ട്രേ കാര്യങ്ങളൊക്കെ ഇതിനകത്താണ് വരുന്നത്. അതുപോലെ എക്സ്ട്രാ വരുന്ന കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ ഓരോ യൂണിറ്റുകളായിട്ട് ഇവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്കൊരു പോയിന്റ് മനസ്സിലാക്കാം. ഈ കാണുന്ന ഏരിയകളിലൊന്നും ഹാൻഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഹാൻഡിൽ ഫ്രീ ആയിട്ടുള്ള ഒരു ഡിസൈനാട്ടോ അവിടെ ചെയ്തിട്ടുള്ളത്. ഇതിനകത്തൊന്നും ഹാൻഡിലില്ല. ഇതുപോലുള്ള ഏരിയകളിലൊക്കെ ഉണ്ട് താനും. അപ്പോൾ എന്താണ് ഈ ഹാൻഡിൽ ഫ്രീ എന്ന് പറഞ്ഞാൽ പല രീതിയിൽ ചെയ്യാം. അത് ഡിസൈനറുടെ ഒരു കൺസെപ്റ്റാണ്. ഇവിടെ വന്നിരിക്കുന്ന ഹാൻഡിൽ ഫ്രീ ഇതാ ഈ താഴെ നിന്ന് നമുക്ക് ഇങ്ങനെ തുറക്കാം, അതിനുള്ള സ്പേസ്. എന്നാൽ ഇവിടെ വരുമ്പോഴോ ഈ മേലേന്ന് അതിനുള്ള സ്പേസ് കൊടുക്കും. ഈ രീതിയിൽ കട്ട് ചെയ്തിട്ടാണ് ഡിസൈൻ ചെയ്യുക. അതാണ് ആ ഹാൻഡിൽ ഫ്രീ ഐഡിയ കേട്ടോ. ഇനി ഇതാ ഇവിടെ ഒരു സാധനം ഒളിഞ്ഞ് കിടക്കുന്നുണ്ട്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് എക്സ്ട്രാ അല്ലെങ്കിൽ കിഡ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന എക്സ്ട്രാ ടേബിളും ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഭംഗിയുള്ള പി യു പെയിൻറ്റിൽ ചെയ്തിരിക്കുന്ന മോഡുലാർ കിച്ചൺ. ഒരു അടിപൊളി മാസ്റ്റർ ബെഡ്റൂം കാണിച്ചു തന്നാലോ, വലിയ സ്പേസ് ഒന്നുമില്ല, ഏറ്റവും സിമ്പിളായിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂം. പന്ത്രണ്ട് പന്ത്രണ്ട് സൈസുള്ള റൂമിലാട്ടോ അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഒന്നാന്തരം ഒരു ബെഡ് കോട്ട് കാണാം. ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്ന അഗാക്ക് തന്നെയാണ്. അഗാക്കിൻ്റെ സ്പെഷ്യൽ ഡിസൈൻ ആയത് കാരണം വോളിൽ ബിൽറ്റിൻ അല്ലാത്ത രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തത്. അതായത് നമുക്ക് പിന്നീട് മൂവ് ചെയ്യണമെങ്കിൽ മൂവ് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെയൊക്കെ ലെതർ ഹെഡ് ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സൈഡിലുള്ള സൈഡ് ടേബിളുകളൊക്കെ പി യു പെയിൻറ്റിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള സൈഡ് ടേബിൾ ഡിസൈനാണ്. അതുപോലെ തന്നെ ഈ ബെഡിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, ബെഡിൽ വന്നിരിക്കുന്ന ലെതർ കൊണ്ട് കവർ ചെയ്തിട്ടുള്ള ഡിസൈൻ. പലർക്കും സംശയമാണ് ഇതൊക്കെ റെഡിമെയ്ഡ് വാങ്ങിയാൽ മാത്രമേ കിട്ടുള്ളൂ എന്ന്, ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുമോ? നിങ്ങളെ കളർ തീമിനനുസരിച്ച് ഭംഗിയായിട്ട് ഇത് ഡിസൈൻ ചെയ്യാനും പറ്റും. അതിൻ്റെ ഒരു ഹെഡ് ബോർഡ് ഡിസൈനിൽ തന്നെ ഹെഡ് റെസ്റ്റിന് ഇതാ സെപ്പറേറ്റ് ആയിട്ടുള്ള കുഷൻ ഈ രീതിയിലും ഇത് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. അതുപോലെ വാളിലാണെങ്കിൽ സിമെൻറ്റ് ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അത് നല്ലൊരു ആക്സസറി, നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് ഇതൊക്കെ വന്നപ്പോൾ ഈ ഒരു വൈബ് നമുക്ക് കിട്ടി. പലപ്പോഴും ഈ ഒരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് വാം ലൈറ്റുകളുടെ സപ്പോർട്ട് വേണം. നമുക്കറിയാം സീലിങ്ങിൽ ഈ ഒരു കോർണറിലാട്ടോ ആ ഒരു സപ്പോർട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ റൂമിൻ്റെ മൊത്തത്തിലുള്ള ഒരു ആംബിയൻസിന് കാരണം വുഡൻ ടെക്സ്ചറുള്ള സീലിംഗ് ഡിസൈനാണ്. ജിപ്സം സീലിങ്ങിനെ വുഡൻ ഡിസൈൻ കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്. ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ബെഡ്റൂമിലെ ദാ ഈ കാണുന്ന വലിയ വാർഡ്രോബാണ്. ഇതുപോലെ വലിയ വാർഡ്രോബൊക്കെ നമ്മൾ ലാമിനേറ്റ്സിൽ ചെയ്യുമ്പോൾ പലപ്പോഴും ഒരേ കളർ പാറ്റേൺ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ അത് പി യു പെയിൻറ്റിൽ ചെയ്തപ്പോൾ കണ്ടില്ലേ, ഭംഗിയായി ഒരു ബ്ലൂ കളർ തീമിലേക്കാണ് വന്നിരിക്കുന്നത്. പി യു പെയിൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട നല്ല ലാബേഴ്സ് ആയിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ മെറ്റീരിയലിനൊക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട്. ഇവിടെ ഉള്ളതെല്ലാം ഹാൻഡിലോട് കൂടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഡോറുകൾ തന്നെയാണ്. അതുപോലെ താഴേക്ക് വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു ഡ്രോവർ വരുന്നുണ്ട് കേട്ടോ. അതെല്ലാം കൊടുത്തിരിക്കുന്നത് പി യു പെയിൻറ്റിലാണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ വളരെ ഭംഗിയായില്ലേ? പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഇതാ, ഈ ഒരു ഭാഗത്ത് ഡ്രസ്സിങ് ഏരിയ വരുമ്പോൾ അതിലേക്കുള്ള ഡ്രസ്സിങ് എക്സ്ട്രാ വരുന്ന ആക്സസറീസ്, കോസ്റ്റ്യൂംസ് ഇതൊക്കെ വെക്കാൻ ഗ്ലാസ് കൊണ്ടുള്ള ഒരു ഡോർ ചെറിയൊരു ഷെൽഫായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു ഏരിയയിലാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഡ്രസ്സിങ് ഏരിയയിലും നമുക്ക് കാണാൻ പറ്റും ടേബിളെല്ലാം പി യു പെയിൻറ്റിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ ഏരിയ ഏറ്റവും സിമ്പിളായിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല ഹാൻഡിൽ കണ്ടില്ലേ, സിമ്പിൾ വുഡിൽ കൊടുത്തിരിക്കുന്നു. അതുപോലെ മെറ്റൽ കൊണ്ടുള്ള ഹാൻഡ് റെയിലും കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു സീലിംഗ് ഡിസൈൻ ആട്ടോ. സീലിംഗ് ഡിസൈൻ റെക്റ്റാങ്കിൾ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അത് ജിപ്സത്തിൻ്റെ കൂടെ വുഡൻ ഡിസൈൻ കൂടെ വന്നതുകൊണ്ട് ആ ഒരു ഏരിയ അട്രാക്റ്റീവാണ്. എന്നാൽ നേരെ എഫ് എഫിലെ നമ്മൾ ഈ ഒരു സീലിങ്ങിലേക്ക് വരികയാണെങ്കിൽ നല്ലൊരു ജോമെട്രിക്കൽ ഡിസൈൻ സീലിങ്ങിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. നല്ലൊരു സിറ്റിങ്ങും കംഫർട്ടായിട്ടുള്ള ഒരു സിറ്റിങ്ങും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഫസ്റ്റ് ഫ്ലോറിലെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ കാണുന്ന ടേബിള്, അതുപോലെ മനോഹരമായിട്ടുള്ള ഈ ലൈറ്റുകളൊക്കെ ഏതാണ് കേട്ടോ. ആക്സസറീസ് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ഡിസൈനർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് വേണം. എന്തെങ്കിലുമൊക്കെ ആക്സസറീസ് കുത്തി നിറക്കരുത്. നമ്മളുള്ളത് ഫസ്റ്റ് ഫ്ലോർ ഹാളിലാണ്. ഈ ഒരു ഭാഗത്തൊരു കിഡ്സിൻ്റെ ബെഡ്റൂമുകളാണുള്ളത്. നമുക്ക് അതൊന്ന് കണ്ടാലോ. കുട്ടികളുടെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ അവരെ പോലെ തന്നെ നമുക്കും ഒരു സ്വപ്നമാണല്ലോ. ഇതാ ഭംഗിയിൽ സിമ്പിളായിട്ട് ക്യൂട്ടായിട്ട് ചെയ്തൊരു ബെഡ്റൂം കണ്ടില്ലേ. നല്ലൊരു bed cot, simple design, turquoise green colour കോമ്പിനേഷനാണ് ഇതിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ ബെഡ് കോട്ടും നല്ല രീതിയിൽ കുഷൻ ചെയ്ത് കവർ ചെയ്തിട്ടാണ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹെഡ് ബോർഡിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, വുഡൻ ബീഡിങ്ങോട് കൂടി ലെതർ ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കളർ തീം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വാളിൽ വന്നിരിക്കുന്ന ഡിസൈൻ കണ്ടില്ലേ, സിമ്പിളായിട്ടുള്ള ആർട്ട് വർക്കാട്ടോ. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലൊക്കെ കണ്ട വർക്കുമായിട്ട് സിമിലർ ആയിട്ടുള്ള ടെക്സ്ചർ പെയിൻറ്റ് അതിലേക്ക് വന്ന പാറ്റേണുമാണ് വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങളൊക്കെ കാത്തിരിക്കുന്നത് വാർഡ്രോബിൻ്റെ ഡിസൈൻ എങ്ങനെയുണ്ടാവും അറിയാനല്ലേ. ഇതാ പി യു പെയിൻറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കളർ തീം എന്ന് പറഞ്ഞാൽ അപാരമാണ്. പി യു പെയിൻറ്റിലെ നമുക്ക് ഇതുപോലുള്ള കളർ തീമിലേക്ക് പേസ്റ്റൽ കളർ, മൊത്തം ഇൻറ്റീരിയർ പേസ്റ്റൽ കളറിൽ കൊണ്ടുവന്നിരിക്കുന്നത് പി യു പെയിൻറ്റിൽ എടുത്തെടുത്ത് പറയുകയാണ്. കാരണം എന്നാൽ മാത്രം നമുക്ക് ആ ഫിനിഷ് കിട്ടുള്ളൂ. കണ്ടില്ല, വൈറ്റിൻ്റെ കൂടെ ആ പിങ്ക് തീം വന്നപ്പോൾ ഭംഗിയായിട്ടില്ലേ. അതിലേക്ക് മാച്ച് ചെയ്യുന്ന നല്ല ആക്സസറീസ്, കിടിലൻ ആക്സസറീസ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓരോ ഷെൽഫിൻ്റെയും ഡിസൈനിൽ നമുക്ക് ഹാൻഡിലുകളൊക്കെ കിഡ്സിന് ഏറ്റവും ആപ്റ്റ് ആകുന്ന രീതിയിൽ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അതുപോലെ ഒരു സിമ്പിൾ ഡ്രസ്സിങ് ഏരിയ, ഇതൊക്കെയാണ് ഈ റൂമിൻ്റെ അട്രാക്ഷൻ. കിഡ്സ് റൂമിൽ വിൻഡോ ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ചെയ്തിരുന്നാൽ നന്നായിരിക്കും. കാരണം ഹൈറ്റ് ലെവൽ കണ്ടില്ലേ, സാധാരണ വിൻഡോയേക്കാൾ ഹൈറ്റ് ലെവൽ കൂട്ടിയിട്ടുണ്ട്. അത് പ്രൊട്ടക്ഷന് വേണ്ടി മാത്രമല്ല, ഡാമേജ് ആക്കുന്നതിനൊക്കെ കാരണമാണ്. ഫ്ലോറിൽ വന്നിരിക്കുന്ന കാർവിംഗ് ടൈലുകൾ ഇതാ ഈ ഒരു ഏരിയ കൂടെ അട്രാക്റ്റീവ് ആക്കുന്നുണ്ട്. സൈഡ് ടേബിളിൻ്റെ ഭംഗി നോക്കിയേ, പി യുവിലാട്ടോ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആ പിങ്ക് വൈറ്റ് കോമ്പിനേഷൻ അടിപൊളിയല്ലേ. അതുപോലെ അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഗേൾസ് ബെഡ്റൂം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്കൊരു ഡിസൈൻ ചെയ്യുന്ന ഒരു ഹാപ്പിനെസ് കിട്ടുന്ന ഒരു സംഭവമാണ്. കാരണം അവരുടെ ഒരു കൺസെപ്റ്റ് ഡിസൈനൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. നല്ല ക്യൂട്ടായിട്ടുള്ള സിമ്പിൾ എലമെൻറ്റ്സ് ഒക്കെ ആയിരിക്കും അവർക്ക് അട്രാക്ഷൻ. ഇതാ നല്ലൊരു ബേ വിൻഡോ ചെയ്തിരിക്കുന്ന ഒരു ഏരിയ, ഗേൾസ് റൂമിൻ്റെ ഈ ഒരു ഏരിയ. ബേ വിൻഡോയിൽ നല്ല ലെതർ കുഷൻ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആർട്ടിഫിഷ്യൽ ലെതറിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നത് അതിൻ്റെ വാർഡ്രോബാണ്. ഇതിൻ്റെ ഈ പിങ്ക് ലൈറ്റ് പിങ്ക് തീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. പേസ്റ്റൽ കളറിൽ ഈ ഒരു തീം കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ കാറിനൊക്കെ അടിക്കുന്ന പെയിൻ്റ് ഉണ്ടല്ലോ, നമ്മൾ ഇതുവരെ പറഞ്ഞ P U finish, P U paint, അതിൻ്റെ വൈറ്റ് പിങ്ക് കോമ്പിനേഷനാണ് ഈ ഒരു ഭാഗത്തെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ഹെഡ് ബോർഡിൻ്റെ ഭംഗി ഒന്ന് കണ്ടു നോക്കിയേ. അപാരമായിട്ടുള്ള വൈബുള്ളൊരു ആർട്ട് വർക്ക്. ഇത് പെയിൻറ്റ് ചെയ്തിട്ടുള്ളതല്ല കേട്ടോ, AGAC interiors കസ്റ്റമൈസ് ആയിട്ട് ചെയ്തിട്ടുള്ള വാൾപേപ്പറാണ്. വാൾപേപ്പർ നാച്ചുറൽ ഫീലില്ലേ, ആ ഒരു ഫീൽ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. അതിന് ആപ്റ്റാകുന്ന രണ്ട് സ്പോട്ട് ലൈറ്റുകൾ, ഹാങ്ങിങ് ലൈറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബെഡ് കോട്ടിൻ്റെ ഡിസൈൻ ഒന്ന് നോക്കി, ഇവിടെ കണ്ടില്ലേ വുഡൻ ബീഡിങ് ഉണ്ട്, അതുപോലെ ലെതർ ഹെഡ് ബോർഡ് ഉണ്ട്. ഇതെല്ലാം വരുന്ന അതിലേക്ക് മാച്ച് ചെയ്യുന്ന പിങ്ക് വാർഡ്രോബ് ഉൾപ്പെടെയുള്ള ഡിസൈൻ. ഇനി ഈ ഒരു ബെഡ് കോട്ടിൻ്റെ സൈഡൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ കളർ കോമ്പിനേഷനിലേക്ക് വരുന്ന നല്ല റഗ് കൊടുത്തിട്ടുണ്ട്, അതും ഒരു ഡസ്റ്റി പിങ്ക് സ്റ്റൈലിൽ. അതുപോലെ ഈ ഒരു ഭാഗത്ത് പൂഫ് കൊടുത്തിരിക്കുകയാണ്. നല്ല ആർട്ട് വർക്ക് ഇതാ, അതും ഈ ഒരു കളർ തീമിലേക്ക് മാച്ച് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കൂടെയുള്ളത് AGAC ഇന്റീരിയേഴ്സിൻ്റെ ഡെന്നിസ് സാറാണ്. ഹായ് സാർ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
നമ്മൾ അവസാന ഘട്ടത്തിൽ ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താതിരിക്കാൻ വയ്യ, കാരണം അടിപൊളിയായിട്ടാണ് ഈ ഒരു പെയിന്റ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. പലർക്കും സംശയം ഉണ്ടാവുക, സാധാരണ നമുക്ക് ഇതുപോലെ ലാമിനേറ്റ്സ് ചെയ്താൽ മാത്രം കിച്ചൺ ഭംഗിയാവുന്നു. ഇതത് എന്താല്ലേ ഭംഗി വരുന്നത്? ഏ ഇത് ഒരു മാജിക്കാണ് ആക്ച്വലി.
തീർച്ചയായിട്ടും പി യു പി യുവിൻ്റെതായ ഒരു ഭംഗിയുണ്ട്.
അതെ,
അതുമാത്രമല്ല, ഈ പി യുവിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമ്മൾക്ക് ഇഷ്ടമുള്ള കളർ നമ്മൾക്ക് കൂട്ടി എടുക്കാം എന്നുള്ളതാണ്.
ചൂസ് ചെയ്യാം. അതെ അതെ, പേസ്റ്റൽ കളറുകളൊക്കെ എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
എല്ലാം കിട്ടും. കാരണം നമുക്ക് ഇഷ്ടമുള്ളത് ഇപ്പം നമ്മൾക്ക് എവിടെന്നെങ്കിലും യൂട്യൂബിലോ അല്ലെ എവിടെയെങ്കിലും കണ്ടിട്ടുള്ള കളേഴ്സ് നമ്മൾ കാണുന്നിട്ടുള്ള അത് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഓക്കെ, പോസിബിൾ അല്ല, പോസിബിൾ അവൈലബിൾ ഏതാണോ അത് ചെയ്യേണ്ടി വരും.
മൈക്കയിൽ അത് പോസിബിൾ അല്ല, ചെയ്യേണ്ടി വരും. ച- അത് ഇനി അവൈലബിൾ ആണെങ്കിൽ പോലും അതിന് എഡ്ജോയിന്റ് കിട്ടാനുള്ള പ്രയാസമുണ്ട്.
അതെ അതെ, അതൊരു പ്രശ്നം തന്നെയാണ്.
ആണ്.
ആ ഭാവിയിലേക്ക് ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും അത് പൊളിഞ്ഞു പോരുമോ എന്നൊക്കെയുള്ള ആ ഒരു ടെൻഷൻ ഇതിനകത്ത് വരുന്നില്ല.
ഇല്ല ഇല്ല.
ഇല്ല. ഇനി ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു വർക്ക് കണ്ടു, ഇത് തിരുവല്ലയിലാണ്.
ആണ്
ഓക്കെ, ആൾ കേരള ഓൾറെഡി നിങ്ങൾ വർക്ക് ചെയ്യുന്നതാണല്ലോ അല്ലേ?
ആണ്. സൗത്ത് ഇന്ത്യ ഫുള്ളായിട്ടുണ്ട്.
സൗത്ത് ഇന്ത്യ മുഴുവനായിട്ട് ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ പിന്നെ ആ ഒരു ടെൻഷൻ വേണ്ട, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പം നമ്മുടെ ഒരു വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നമുക്കൊരു ബഡ്ജറ്റ് എപ്പോഴും ഒരു പ്രശ്നമാണ്, ആൾക്കാർക്ക് സംശയമാണ് കുറേ പൈസയാവോ ഇതുപോലൊക്കെ ചെയ്യുമ്പോൾ എന്ന്.
അതെ, ഓക്കെ.
നമ്മൾ ഒരു വ്യൂവേഴ്സിന് ഒരു ഒരു പ്രൈസ് റേഞ്ച് നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ, ഇത് നമ്മളൊരു സിക്സ് ലാക്സ് എബോവിൽ നമ്മൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ ചെയ്യാൻ ആറ് ലക്ഷം രൂപ മുതലാണ് കോസ്റ്റ് വരുന്നത് അല്ലേ?
അതാണ്. അതെ,
ആ ഇതുപോലെ ഒരു വീടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഒരു two thousand five hundred square ഫീറ്റിൻ്റെ ഉള്ളിലാണ് വരുന്നത് അല്ലേ?
ആണാണ്, തീർച്ചയായിട്ടും
ഓക്കെ, ഇതിന് ഇതുപോലൊക്കെ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും അണന്നറിൽ ചെയ്യാൻ പറ്റും. ഇതിന് കുറച്ചുകൂടെ കോസ്റ്റ് വരും, ഒരു ട്വൽവ് ട്വൽവ് ലാക്സ് സംതിങ് വരും.
ഇതിന് വന്നിട്ടുണ്ട്. ഓക്കെ, അത് പി യു ആയതുകൊണ്ടുള്ള കോസ്റ്റ് ആണോ അതോ ഡീറ്റെയിലുകൾ കൂടുതലുണ്ട്?
ആ, പി യു പി യുവിന് എന്നുള്ളത് ആ, അല്ല, മീൻസ് കുറച്ചുകൂടെ ആണെന്നുള്ളത് ഇന്റീരിയർ ആണെന്നുള്ളത് മീൻസ് ലോഫ്റ്റ് കാര്യങ്ങളൊക്കെ ആണെന്നുള്ളത് അത് എടുക്കുന്നതിനനുസരിച്ച് എത്ര മീൻസ് ഏരിയ നമ്മൾ കൂടുതലായിട്ട് എടുക്കുന്നു അതിനനുസരിച്ചാണ് റേറ്റ് വേരിയേഷൻ വന്ന് വരും.
ഓക്കെ, വേരിയേഷൻ വരും അല്ലേ? ഇനിയിപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഒരു വീട്ടിലാണ്, എല്ലായ്പ്പോഴും വീട്ടിൽ വന്നിട്ട് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല.
അല്ല,
അപ്പോൾ നമ്മളെ വ്യൂവേഴ്സിന് നേരിട്ട് നിങ്ങളുടെ വർക്കുകൾ കാണണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
ആ, ഒന്ന് കൊച്ചിയിൽ Edappally യിൽ ഞങ്ങളുടെ ഷോറൂമുണ്ട്.
ആഹാ,
അതല്ല എങ്കിൽ ആണെന്നുള്ളത് ഉള്ളത് നമ്മളുടെ തിരുവല്ലയിലാണ് ഷോറൂമുള്ളത്.
തിരുവല്ലയിൽ ഷോറൂമുണ്ട്.
ആ,
ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡിസ്പ്ലേ ഏരിയ തന്നെ കാണാൻ പറ്റും.
തീർച്ചയായിട്ടും കാണാം.
ഓക്കെ, അപ്പോൾ thank you sir, thank you very much.
Okay, ശരി.